എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വർക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ അച്ചൻകോവിലാറാണ്. അപ്പോൾ അവിടെ ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ വെറുതെ ഇറങ്ങിയതാണ്, എങ്കിലും ഇന്ന് ഞങ്ങൾക്ക് രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണിക്കാം.
കമ്പി കുറുക്കാനാ നോക്കുന്നത്.
കത്തിയാണോ?
അല്ല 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 അല്ല, ഈ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ?
രോഗ രോഗ കാണുന്നുണ്ടോ?
ഞാൻ ഇറങ്ങിക്കോളാം ഇറങ്ങിക്കോളാം ഇറങ്ങിക്കോളാം.
ഇങ്ങനെ ഇങ്ങോട്ടോ.
എനിക്ക് ഇത് ഇത് ഇടയ്ക്ക് ഇത് കിടക്കും.
ഏയ് ചൂടാ ദേഹത്തുള്ളു.
നിക്ക നിക്ക, കുറച്ച് കുറച്ച് കളിക്കട്ടെ.
ഇങ്ങോട്ടോ. കളിക്കുന്നത് കുഴപ്പമില്ല.
ഇതാണ് അത് ഇടയ്ക്ക് കൊടുക്കാൻ നോക്കുന്നത്, കൊടുക്കാനാ നോക്കുന്നത്.
ഞാൻ തന്നെ പൊക്കോളൂ. ആ കുടി കുടി.
കുടുങ്ങിയോ?
അങ്ങ് പോയി.
അത് ഇങ്ങോ
ഇങ്ങോട്ട് വലിക്കണം, ഇങ്ങോട്ട് വലിക്കും. ഈ സൈഡ് വരണ്ട,
അപ്പുറം എടുക്കണോ?
ഈ സൈഡ് വരണ്ട.
അല്ല അല്ല അങ്ങോട്ടും കൊണ്ടുപോകണം.
നമ്മൾ സാധാ വള്ളിച്ചൂണ്ടയിൽ പിന്നെ പോപ്പപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇട്ടേക്കുന്നത്.
വെള്ളത്തിൽ ഇറങ്ങണോ?
അണ്ണാ ആ കമ്പ് വലിക്കാൻ പറ്റുമോ നോക്കണം.
വലിക്കാം, വലിച്ചോ.
ആ കയറി വന്നു, കയറി വന്നു.
മലക്കട്ടെ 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 മലക്കട്ടെ.
ഇപ്പുറം ഇപ്പുറത്തുണ്ടോ?
മറക്കുന്ന അല്ല, ഒറ്റ കണ്ടോ ഹുക്ക് കണ്ടോ എവിടെ ഇരിക്കുന്നുണ്ടോ?
ആ കുടഞ്ഞാ പിടിക്കാം കേട്ടോ.
ഒരുപാട് അതാ പറഞ്ഞെ.
ഞാൻ അങ്ങ് വിടില്ലേ?
അയ്യോ, വിടല്ലേ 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 വിടല്ലേ.
അജി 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 അജി
ഇനി വിടില്ലേ?
ഇറങ്ങി
അണ്ണാ ഇറങ്ങണ്ട.
ഇല്ലോ ചേള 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 ചേളക്കത്ത് ചേളക്കത്ത് കേട്
ആഹാ, അടിപൊളി.
മീനെ കിട്ടില്ല.
കയറി കയറ്റണ ചേളക്കകത്തോട്ട്.
കൈയിടെ അങ്ങോട്ട് കേറ് കേറ്.
വേണ്ട.
ഈ ചൂണ്ട ഈ ചൂണ്ട കയറി
കാണിച്ചു, നേരെ കാണിച്ചു.
കിളക്കട വിടല്ലേ? അടുത്ത എണ്ണ
ഇച്ചിരി കൂടെ അടുത്തോട്ട് പിടിച്ചു.
അങ്ങനെയൊക്കെ രണ്ടാമത്തെ മീൻ മേടിച്ചിട്ടുണ്ട്. രോഹുവാണ് കിട്ടിയത്.
ഏ രൂപ
അവിടെ നിന്ന് വീണു.
മഞ്ഞയാണ്.
ഏ നിനക്ക് ഇത്രയും പവറിൽ പോകത്തില്ലല്ലോ.
രോഗ രോഗ
അപ്പൊ രണ്ടാമത്തെ
ഇങ്ങനെ കുറച്ച് പോട്ടെ കുറച്ച് പോട്ടെ.
അതെനി വേണ്ട.
നോക്കട്ടെ എവിടെ കൊളുത്തെന്ന് പോലും കണ്ടില്ല.
അങ്ങനെ പോലെ അങ്ങനെ പോലെ.
എനിക്ക് എന്റെ കാലെ പിന്നെ കിടക്കും.
ഇത് കാല ആ കയറി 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 പിടി.
എത്ര വെയിറ്റ് കൊണ്ടുവരണ്ട, പോകുമ്പോ അങ്ങ് പോകണം.
എടുക്ക് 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 പിടി പിടി പിടി. കാല കയ്യെ കയറില്ലേ, കയ്യെ കയറില്ലേ, കയ്യെ കയറില്ലേ, കയ്യെ കയറില്ലേ, കയ്യെ കയറില്ലേ, കയ്യെ കയറില്ലേ. കയ്യേലെ ദേഹത്ത് കയറാൻ നോക്കണം.
വാസാ പിടിക്കുന്നുണ്ടോ? ഹുക്ക് പോയില്ല, ഹുക്ക് പോയില്ല, ഹുക്ക് പോയില്ല.
ആ, അത് കൈ എടുത്തോ.
കറക്റ്റ് ഹുക്കാ. പൊക്ക് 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 പിടി, പൊക്ക് പിടി. ഇത് കൊടുത്തു വിടണം അതിന്റെ.
പോവാ പോയായിരുന്നല്ലോ.
അവനെ അങ്ങ് മാറ്റിയെടുത്ത് മാറ്റി. ഇവനെ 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 എടുത്ത് മാറ്റി.
കറക്റ്റ് നാല് മണി.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കാര്യം ചെയ്യവിടെ.
നമസ്തേ.
അണ്ണന്മാരെ കണ്ട്.